ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീനയെ കാണാൻ വേണ്ടി പൂജ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും ചെല്ലുകയാണ്. അങ്ങനെ ജീനയുടെ സഹായത്തോടെ ഹോസ്പിറ്റലിൽ നിന്നും ആൽബി ഡോക്ടർ സ്വാതിക്ക് എഴുതി കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ അത് ഡൗൺലോഡ് ചെയ്തെടുത്ത ശേഷം പൂജ ആ ഒരു ലിസ്റ്റുമായിട്ട് നേരെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും സ്വാതി എന്തിനൊക്കെയാണ് ഈ മരുന്നുകൾ കഴിച്ചത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ സ്നേഹയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹയും പൂജയും കൂടിയിട്ട് സ്വാതിയുടെ അച്ഛനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അയാൾ ആദ്യം കാണുന്ന സമയത്ത് അങ്ങ് ചൂടായി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് പൂജ അയാളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ മകൾ ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത്, അച്ഛനെ കണ്ടിട്ടല്ലേ മകൾ പഠിക്കുന്നത് എന്ന് പറയുമ്പോൾ അയാൾക്ക് അതൊന്നും മനസ്സിലേക്ക് നോവുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ പറയുകയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ കള്ളക്കേസിലാണ് ഇവിടെ കുടുക്കിയിട്ടുള്ളത്, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പൂജ പറയുകയാണ്, ആ അത് ശരി, അച്ഛനെ ജയിലിൽ നിന്നും ഇറക്കാൻ വേണ്ടിയിട്ടാണോ മകൾ ഒരു നിരപരാധിയായ ആളെ കൊടുക്കുന്നത്, ഇങ്ങനെ ഒരു കള്ളത്തര കേസ് കൊടുത്തത് എന്നൊക്കെ പറയട്ടോ.
അപ്പോൾ
സ്വാതിയുടെ അച്ഛൻ പറയുകയാണ്, എൻ്റെ മകൾ ഒരു പാവമാണ്, എന്നെ ജയിലിൽ നിന്നും ഇറക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മകൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നത്, എന്നെ കുരുക്കിയവർ തന്നെയാണ് എൻ്റെ മകളെ ഇപ്പോൾ കരുവാക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്, എൻ്റെ മകളെ നിങ്ങൾ രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, അവൾക്ക് എന്തായാലും നല്ല ശിക്ഷ തന്നെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെ പറയട്ടോ. നിങ്ങൾ ഒരു തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അജുവേട്ടൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി എല്ലാം ചെയ്യുന്നതും എൻ്റെ അജുവേട്ടൻ തന്നെയായിരിക്കും. പക്ഷേ നിങ്ങളുടെ മകൾക്ക് മാപ്പ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ പിന്നീട് ആലോചിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ, എൻ്റെ മകളൊരു പാവമാണ് എന്ന് പറയുമ്പോൾ പൂജ പറയുകയാണ്, അത് ശരിയാണ്, അവളൊരു പാവം തന്നെയാണ്. അവളന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതോടുകൂടി മനസ്സിലായി അവൾ ആരൊക്കെയോ പറയുന്നത് അതെല്ലാം അതേപടി അനുസരിച്ച് പറയുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ സ്നേഹ പറയുകയാണ്, അത് ശരിയാണ്, അവളൊരു പൊട്ടി തന്നെയാണെന്ന് പറയുമ്പോൾ പൊട്ടിയൊന്നുമല്ല സ്നേഹ, അവൾ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടണമെന്നുണ്ടെങ്കിൽ അവൾ പൊട്ടിയൊന്നുമല്ല എന്നൊക്കെ കൂടി പറയാം കേട്ടോ. അങ്ങനെ സ്വാതിയുടെ അച്ഛനോട് പൂജ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ അജുവേട്ടന് വേണ്ടി കോടതിയിൽ വന്ന് സാക്ഷി പറയണം എന്നതിൻ്റെ ശേഷം നിങ്ങളെ മകളെയും ഞങ്ങൾ രക്ഷിക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾ നിരപരാധിയാണെങ്കിൽ എൻ്റെ അജുവേട്ടൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ അജുവേട്ടൻ വാദിക്കും, അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ സ്വാതിയുടെ അച്ഛൻ കോടതിയിൽ വന്ന് അയാൾക്ക് അറിയാവുന്ന എല്ലാ സത്യവും പറഞ്ഞുകൊള്ളാം എന്നൊക്കെ പറഞ്ഞ് പൂജയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പൂജയും സ്നേഹയും അഖിലും കൂടി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അജുവേട്ടനെ പുറത്തിറക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം തന്നെ നമുക്ക് കിട്ടി എന്ന് പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, അതിന് ആദ്യം നന്ദി പറയേണ്ടത് രാധമോളോടാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സ്നേഹയും അഖിലും പറയുകയാണ്, രാധമോളും പൂജേച്ചിയും തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുള്ളതുപോലെ തോന്നുന്നു എന്ന് പറയും. അത് നിങ്ങൾ പറയുന്നത് ശരിയാണ്, ആ കുഞ്ഞുമായി എനിക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു.
അവള്
കാരണമാണ് ഇന്നലെ ജീനയെ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞതും എന്നിട്ട് അവിടെ നിന്ന് സ്വാതിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും എനിക്ക് കിട്ടിയത് എന്നുള്ള കാര്യം പറയട്ടോ. അങ്ങനെ മോൾക്ക് അസുഖം വന്നത് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, അവൾ കാരണമാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നുള്ള കാര്യമാണ് മോൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ജീനയെ കാണാൻ വേണ്ടി പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് രാധമോളെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ സ്നേഹയും അഖിലും കൂടി പൂജയോട് പറയുന്നുണ്ട്, ശരിയാണ്, രാധമോളും പൂജേച്ചിയും തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുണ്ട് എന്ന് പറയട്ടോ. അപ്പൊ സ്നേഹ പറയുന്നുണ്ട്, പൂജേച്ചിയല്ലേ ആ മോൾക്ക് പാലൊക്കെ കൊടുത്തത്, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ സ്നേഹിയും പൂജയും അഖിലും കൂടി മെഡിക്കൽ സ്റ്റോറിലേക്ക് പോവുകയാണ് കേട്ടോ. സ്വാതിക്ക് എഴുതി കൊടുത്ത ആ ഒരു ഡീറ്റെയിൽസ് വെച്ച് ഇത് എന്തിനുള്ള മരുന്നാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പോകുന്നത്. അത് അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളായിരിക്കും കേട്ടോ ആൽബി ഡോക്ടർ എഴുതി കൊടുത്തിട്ടുണ്ടാവുക സ്വാതിക്ക്. അങ്ങനെ സ്വാതിനെ കുറിച്ചുള്ള എല്ലാ കള്ളത്തരവും പൂജയും സ്നേഹയും അഖിലും കൂടി കണ്ടെത്തുക തന്നെയാണ് ചെയ്യുന്നത്.
പിന്നീട്
പിന്നീട് വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടി മാധുരി അമ്മ പോകുന്നുണ്ട്. അങ്ങനെ മാധുരി അമ്മ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ് കേട്ടോ വിശ്വനാഥൻ അച്ഛനോട്. അങ്ങനെ പ്രിയയെ നിർത്തിയതിൻ്റെ പിന്നിലുള്ള എല്ലാ സത്യവും മാധുരി അമ്മ കൂടി അറിഞ്ഞിട്ടുണ്ടാവും. പൂജ പറഞ്ഞിട്ട് തന്നെയാണ് അറിയുന്നത്. അങ്ങനെ വിശ്വനാഥൻ അച്ഛനോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാധുരി അമ്മ അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ പൂജ മോളുടെ ജീവൻ ആപത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പ്രിയയെ സ്നേഹസദനത്തിൽ താമസിപ്പിച്ചത്. അവൾക്ക് ഒരു ലക്ഷ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് അവൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുള്ളത് തന്നെ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ അവളെ സ്നേഹസദനത്തിൽ താമസിപ്പിച്ചിട്ടുള്ളത്. അവളുടെ എല്ലാ കള്ളത്തരവും പുറത്തായതിനു ശേഷം അവൾക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കുക തന്നെ ചെയ്യും. അതും ഞാൻ തന്നെ തീരുമാനിക്കും എന്നൊക്കെ വിശ്വനാഥൻ അച്ഛൻ മാധുരി അമ്മയോട് പറയുന്നുണ്ട്. അവൾ ഒരു പെരിങ്കള്ളി തന്നെയാണ്. അവളെ കണ്ടാൽ തന്നെ അറിയാം അവൾ എന്തോ ഒരു ദുരുദ്ദേശം വെച്ചിട്ട് തന്നെയാണ് അവിടെ കയറി താമസിക്കുന്നത് എന്നുള്ളതും എൻ്റെ പൂജമോൾക്കെതിരെയുള്ള നീക്കങ്ങളാണ് അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവൾ ഇന്നല്ലെങ്കിൽ നാളെ എന്തിനാണ് ഞാൻ അവളെ സ്നേഹസദനത്തിൽ താമസിപ്പിച്ചത് എന്നുള്ള കാര്യമൊക്കെ അവൾ മനസ്സിലാക്കുമായിരിക്കും. പക്ഷേ എനിക്കതൊന്നും ഒരു പേടിയില്ല. അവൾ എന്നെ എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ പൂജമോൾക്ക് ഒരു അപകടവും വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തേ മതിയാവൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
വരാ
അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, ഒരു പക്ഷേ ഇനി പ്രിയ കൂടി അറിഞ്ഞിട്ടായിരിക്കും അർജുനെ ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തിയത് എന്ന് കൂടി മാധുരി അമ്മയോട് പറയുന്നുണ്ട്. പിന്നീട് പൂജയോട് മധു ആൻറ്റി പറയുന്നുണ്ട്, രാധമോളും പൂജയും തമ്മിൽ എന്തോ ഒരു ബന്ധമുള്ളതുമായി എനിക്ക് തോന്നുന്നുണ്ട് അമ്മയെന്ന് മാധുരി അമ്മയോടും അച്ഛമ്മയോടും കൂടിയിട്ട് പൂജയെ നിർത്തിക്കൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആ മോളുമായിട്ട് നിനക്ക് വല്ലാത്ത ബന്ധമുണ്ട് എന്ന് പറയാൻ കാരണം ആ മോള് നിന്റെ കൈകളിലെത്തുന്ന സമയത്ത് കരച്ചിലൊക്കെ നിർത്തുന്നുണ്ട്. അത് ഞാൻ പല പ്രാവശ്യമായി ശ്രദ്ധിക്കുന്നു. പിന്നെ ആ മോളുടെ ബ്ലഡ് നിന്റെ ഗ്രൂപ്പും ഒക്കെ ഒന്ന് തന്നെയാണ് എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയണ അത് ശരിയാണ് മധു പറയുന്നത്, എനിക്കും തോന്നിയിട്ടുണ്ട് ആ രാധമോളും പൂജയും തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുള്ളതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട് എന്ന് അച്ഛമ്മ പറഞ്ഞതോടുകൂടി പൂജ വീണ്ടും രാധമോളെ കുറിച്ച് തന്നെ പറയുകയാണ് കേട്ടോ.
ഗ്രൂപ്പ് ആ
അങ്ങനെ പൂജയോട് അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് പൂജ നീ അങ്ങ് സീരിയസ് ആക്കി എടുക്കണ്ട എന്ന് പറയുമ്പോൾ പൂജ പറയണ, അല്ല അച്ഛമ്മേ, ഞാനത് സീരിയസ് ആക്കി തന്നെയാണ് എടുക്കുന്നത്.
അച്ഛ അത്
എനിക്ക് ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആരായിരിക്കും എന്നുള്ളത്. ചിലപ്പോഴൊക്കെ ഞാനും ഇതുപോലെ ചിന്തിക്കാറുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ആരായിരിക്കും എന്നൊക്കെ.
ഞാൻ
അതുപോലെയാണ് ഇപ്പോൾ എനിക്കും തോന്നുന്നത് ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആരാണെന്നുള്ളത്. ആ സീൽ ചെയ്ത പേപ്പർ പൊട്ടിക്കാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് രാധമോളുടെ അച്ഛനും അമ്മയും ആരാണെന്നുള്ളത് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയാണ്, പൂജ നീ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അതൊന്നും അറിയേണ്ടതുമല്ല, അക്കാര്യം നീ വിട്ടേക്ക് എന്ന് പറയുമ്പം മാധുരി മധു ആൻറ്റി പറയുന്നുണ്ട്, അല്ല അമ്മേ, എനിക്കും തോന്നാറുണ്ട് ആ സീൽ ചെയ്ത പേപ്പർ ഒന്ന് പൊട്ടിച്ച് ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആരാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിവേകമൊന്നും ചെയ്യാൻ നിൽക്കണ്ട എന്ന് അച്ഛമ്മ പറഞ്ഞ് ഉപദേശിക്കാനട്ടോ. അങ്ങനെ രാധയെക്കുറിച്ച് മാത്രം ഇങ്ങനെ പൂജ ഇങ്ങനെ ആ സമയത്തൊന്ന് ആലോചിച്ച് പോകുന്നുണ്ട്. രാധമോളോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എനിക്ക് ആ കുഞ്ഞ് കാരണമാണ് ഇന്നലെ ജീനയെ കാണാൻ വേണ്ടി കഴിഞ്ഞതും എനിക്ക് സ്വാതിയെക്കുറിച്ചിട്ടുള്ള വിലപ്പെട്ട ആ തെളിവുകളൊക്കെ കിട്ടിയത് എന്നൊക്കെ അങ്ങനെ പൂജ എടുത്തിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം തന്നെ കോടതി കൂടുകയാണ് കേട്ടോ. ആ സമയത്ത് അർജുനെയും സ്വാതിയെയും കോടതിയിൽ വെച്ച് വിചാരണ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. സ്വാതിക്കെതിരെയുള്ള സാക്ഷി പറയാൻ വേണ്ടി സ്വന്തം അച്ഛനെ തന്നെ കാണുന്ന സമയത്ത് ഇനി സ്വാതി ഒന്ന് പേടിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വാതിയുടെ വായിൽ നിന്നും തന്നെ എല്ലാ കള്ളത്തരവും കോടതിയിൽ വെച്ച് സ്വാതിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കും.
കോ
അങ്ങനെ സ്വാതിയാണെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്വാതി പെട്ടെന്നങ്ങ് പതറിപ്പോവുകയും പിന്നീട് കോടതിക്ക് അത് സംശയം വരികയും പിന്നീട് സ്വാതിക്ക് തന്നെ എല്ലാ സത്യവും പറഞ്ഞു കൊടുക്കേണ്ടിയൊക്കെ വരും. അങ്ങനെ യഥാർത്ഥ പ്രതികൾ ആരാണെന്നുള്ളത് ഇനി എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരുന്ന എപ്പിസോഡുകളാണ് കേട്ടോ. അങ്ങനെ കിടിലൻ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്.
അങ്ങനെ
അങ്ങനെ പ്രിയയുടെ അഭിനയമൊക്കെ അവസാനിക്കാൻ പോവുകയാണ് കേട്ടോ. പ്രിയ എല്ലാവരുടെയും മുന്നിൽ ആത്മീയത പറഞ്ഞ് നടക്കുന്ന പ്രിയയുടെ കള്ളത്തരം ഇനി പുറത്തു വരാൻ പോവുകയാണ്.
ആ.
പ്രിയയും പൂജയും കൂടി മധു ആൻറ്റിയും കൂടി സംസാരിക്കുന്ന സമയത്ത് അവർ സെൽഫി എടുക്കാനൊക്കെ നോക്കുന്ന സമയത്ത് പോലും പ്രിയ അതെല്ലാം തടയുന്നുണ്ട്. എന്നിട്ട് മധു ആൻറ്റിയും പൂജയും പോയി കഴിഞ്ഞ ശേഷം പ്രിയക്ക് പെട്ടെന്ന് തന്നെ പ്രിയയുടെ സ്വഭാവമൊക്കെ മാറിയിട്ട് പ്രിയ പൂജയോടും മധു ആൻറ്റിയോടും ദേഷ്യമുള്ളതായിട്ട് പെട്ടെന്ന് തന്നെ മുഖത്ത് ഒന്ന് മിന്നി മറഞ്ഞു പോകുന്നൊക്കെയുണ്ട്. അങ്ങനെ പ്രിയയുടെ കള്ളത്തരം എത്രയും പെട്ടെന്ന് പുറത്തു വരുന്ന എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.